അസ്സലാമു അലൈക്കും. Munnoos channel എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. നമ്മൾ ചെറിയ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യട്ടോ. എന്നും ചെയ്യുമ്പോൾ തന്നെ നമ്മൾ രാവിലെ തന്നെ എണീച്ച് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി വാഷിംഗ് മെഷീനിൽ കുറേ തിരുമ്പിയുണ്ടായിരുന്നു കേട്ടോ. തിരുമ്പി ഒലുമ്പി വെച്ചിട്ടുണ്ടായി. പിന്നെ ഒന്നുകൂടി എടുത്തിങ്ങനെ നമ്മൾ ഓക്കുകളൊക്കെ ഒന്ന് പാർന്ന് ഒന്നുകൂടി ഒലുമ്പി വയസ്സാക്കി ഒന്ന് ചിക്കിടാൻ വന്നതാണ്. സമയം 7 മണിയാന്നേ ഉള്ളൂ കേട്ടോ. 6:30 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നിപ്പോൾ നമ്മൾ കുറേ ഉണ്ടായി മക്കളെ തിരുമ്പി തിരുമ്പി ഒലുമ്പി ഇട്ടത്. പിന്നെ ഒന്നുകൂടി ഒന്ന് എടുത്ത് ഓക്കുവെള്ളം പാരല്ലോ എന്ന് വിചാരിച്ച് ബക്കറ്റിൽ എടുത്തിട്ടുണ്ടോ പൈപ്പിൻ്റെ അടുത്തുനിന്ന് ഒന്ന് ഒലുമ്പി ഇങ്ങനെ ഓക്കുവെള്ളമൊക്കെ ഒന്ന് പാർന്ന് ഇങ്ങനെ ചിക്കുക കേട്ടോ. ഇന്നലെ കുറേ തിരുമ്പി വാഷിംഗ് മെഷീനിലുണ്ടായി, ബെഡ്ഷീറ്റും തലക്കാണും അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പഴയ നൈറ്റികളും അങ്ങനത്തെ ഒക്കെ വാഷിംഗ് മെഷീനിലിടലാണല്ലോ. ഒക്കെ വാഷിംഗ് മെഷീനിൽ തിരുമ്പിങ്ങാൻ പിന്നെ എടുത്ത് കൊണ്ടുവന്ന് ഒലുമ്പിയും ചെയ്ത് കേട്ടോ വാഷിംഗ് മെഷീനിൽ. പിന്നെ ഞാൻ എടുത്തുകൊണ്ട് ഒന്നുകൂടി ഒലുമ്പി ഓക്കുവെള്ളം പാർന്നതാണ് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അതിൽ തന്നെ ഉണക്കുകയാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അതിൽ തന്നെ ഓക്കുവെള്ളമൊക്കെ പാർന്ന് ഉണക്കിയെടുത്താൽ മതിയല്ലോ. ഞാനിപ്പോൾ അതിൽ നിന്ന് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അതൊരു കാറ്റ് കിട്ടിയാൽ മതി. ഇതാന്ന് പറയുമ്പോൾ ഉണങ്ങി കിട്ടും. അതിറ്റാ വെയിലല്ലേ, വെറുതെ വെള്ളം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് വന്ന് പിന്നെ ഒന്നുകൂടി ഒക്കുകളൊക്കെ ഒന്ന് പാർന്ന് ചിക്കാണ് കേട്ടോ. അത് വേഗം ഉണങ്ങി കിട്ടുകയും ചെയ്യല്ലോ. നല്ല വെയിലല്ലേ മക്കളെ, കത്തിച്ച് വെക്കുന്ന വെയിലാണ്. നാട്ടിൽ പല മഴ കിട്ടിയല്ലോ അല്ലേ ഇന്നലെ ഇന്നൊക്കെ നല്ല മഴ എന്നൊക്കെ പറയുന്നിട്ട് അൽഹംദുലില്ലാ സന്തോഷം ഉണ്ടാക്കി കേട്ടേൽ. ഇങ്ങനെ നമ്മളെ വഴുതിനെ തയ്യൊക്കെ നല്ലോണം ഉണങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇലൊക്കെ അതാ ജാതി ആക്കി നല്ല പച്ചപ്പൊന്നുമില്ല. എടുക്കും തലക്കൊക്കെ ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒലുമ്പലും ചിക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നതാട്ടോ. മൂത്ത് നല്ല ദോശ ഉണ്ടാക്കിക്കുന്നത്. മോനാണെങ്കിൽ തക്കാളി ചട്നി ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. തേങ്ങാ ചട്നി ഉണ്ടാക്കി വെച്ചേക്ക്. അങ്ങനെ ഓനെ ചായ പാർന്നു തന്നു. അങ്ങനെ ചായയും ദോശയൊക്കെ ഞാൻ കുടിച്ച് പിന്നെ ഞാൻ ചോറൊക്കാനൊക്കെ ഒരുങ്ങാം കേട്ടോ. ഇന്നിപ്പോൾ 100 കായ്ക്കാണ് ചോറുണ്ടാക്കണത്. അതിന് വേണ്ടിയ ക്യാരറ്റ്, ഏലക്കായ്, വട്ട, പൂവ്, ചെറുനാരങ്ങ, പിന്നെ കറിവേപ്പില, വല്യുള്ളി, ഈ സാധനമൊക്കെ ഇട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഏലക്കായും പട്ടയും പൂവും ചതക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂട്ടി ഇങ്ങനെ നമുക്കൊരു നെയ്ച്ചോറുണ്ടാക്കണം. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ചിക്കൻ മുളക് ഇടണമെങ്കിൽ ചിക്കൻ കട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അത് ഫസ്റ്റ് ചോറൊക്കെ ഇട്ടാൽ വിചാരിച്ചു. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് വെച്ചിരിക്കുന്നത്. വട്ടച്ചമ്പ് അടുപ്പത്ത് വെച്ചിരിക്കാൻ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം, നെയ്യും എണ്ണയൊക്കെ. ഇനി നമ്മൾ അടുപ്പ് ആദ്യം ശരിയാക്കി കേട്ടോ. കഴിഞ്ഞ ആഴ്ച എന്നെ പറ്റിച്ച അടുപ്പാണിത്. ഞാൻ ചോറൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ കാലുള്ളിലോട്ട് അങ്ങ് വളഞ്ഞു പോകും. അതിന് കല്ല് ഇഷ്ടികയൊക്കെ വെച്ച് കൊടുത്താട്ടോ. എന്നാൽ പിന്നെ മറ്റേ കാലുമേക്ക് തട്ടിച്ച് വെച്ചാൽ പിന്നെ അങ്ങനെ ഉള്ളോട്ട് പോകില്ലല്ലോ. നമ്മൾ 15 കിലോ അരിയിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തേക്കുന്നത്, കറിവേപ്പില ഇട്ടിക്കുന്നത്, വല്യുള്ളി ഇട്ടിട്ടോ. ഇനിയിപ്പോൾ ഏലക്കായും പട്ടയും പൂവൊക്കെ നമ്മൾ ചതക്കി വെച്ചില്ലോ, അത് ഇടണം. പിന്നെ ഇതിൽ കുറച്ച് ഡാൽഡ RKG ഒക്കെ അത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ചതക്കിയിലിട്ട് കൊടുക്കുന്നതിൻ്റെ കാരണം എന്താ അറിയോ? ഇത് കുറേ സാധനം ഉണ്ടല്ലോ, നമ്മൾ മുഴുവൻ ഇട്ടിക്കാണെങ്കിൽ വെറുതെ സാധനം വേസ്റ്റ് ആക്കണ്ട. ഒന്ന് ചതക്കി ഇട്ടിക്കാണെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എത്തുകയും ചെയ്യും. കുറച്ച് സാധനം എടുത്താലും മതി. മറ്റ് ചതക്കാണ്ട് ഇട്ടിക്കാണെങ്കിൽ കുറേ സാധനം നമ്മൾ ഇടുകയും വേണം. അതിൻ്റെ ചൊയൊന്നും ഇങ്ങോട്ട് എത്തി കിട്ടിയില്ലല്ലോ.
അതാട്ടോ ഞാൻ ചതുക്കിയിട്ട് അങ്ങനെ ഞാൻ സാർക്കേ ചോദിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നെയ്യ് പോരായി ഉണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് അരി ഇട്ട് കൊടുത്താൽ മതി. അരി ഇട്ട് കൊടുത്തിട്ട് വെള്ളം വറ്റിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. ഇനി പോരായി ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ പാത്രത്തിനാണ് അരി അളക്കൽ കേട്ടോ. ഇത് തൈരിൻ്റെ പാത്രമാണ്. ഇതിൻ്റെ മോൾ ഭാഗത്തൊരു ഒടുക്കുണ്ട്. അത് വരെ അരി എടുക്കുകയാണെങ്കിൽ 2 കിലോ അരി ഉണ്ടാവും കേട്ടോ. ഇതിലാണ് ഇപ്പോൾ സാധാരണ അരി അളക്കൽ ഞങ്ങൾ, അല്ലാണ്ട് ഇവിടെ അളവ് പാത്രമൊന്നുമില്ല. അപ്പോൾ 15 കിലോ അരിയാണല്ലോ നമ്മൾ എടുത്തത്. അപ്പോൾ ഇതിന് 7 പാത്രം അരിയാണ് എടുത്തത്. അതിന് ഞാൻ വെള്ളം പറഞ്ഞത് 13 പാത്രം കേട്ടോ. 2 പാത്രം മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ പാരാൻ വിചാരിച്ചിട്ട്. അധികമായി പോയാലാണല്ലോ പ്രശ്നം. കുറഞ്ഞു വയ്ക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. കെറ്റിൽ വെള്ളം വെച്ചിട്ട് തളിച്ച വെള്ളം ഉണ്ടാവും. മേത്തണ്ണി വറ്റുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാവും ഇതിൽ വേകുമല്ലേ എന്നുള്ളത്. അത് പോരാൻ തോന്നണമെന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നോക്കിയിട്ട് അതും പറഞ്ഞോണോ, നോക്കിയിട്ടാൽ മതിയല്ലോ. കൂടുതലായി പോണ്ട, കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം അരി ഇടുന്നതിന് മുന്നാണെങ്കിൽ. ഇനിയിപ്പോൾ അരി ഇട്ടിട്ടാണെങ്കിൽ ഇളക്കിയിട്ട് നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം വറ്റുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. ഇങ്ങനെ ക്യാരറ്റും ഇട്ട് കേട്ടോ. ഇനി നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കണം. അത് പിഴിഞ്ഞ് വെച്ചിരുന്നു. 2 ചെറുനാരങ്ങയുടെ നീരാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നാൽ ചോറ് തമ്മിൽ ഒട്ടിപ്പോലാന്നൊക്കെ പറയുന്നേക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത്. പിന്നെ കുറച്ചിട്ട് ഉപ്പിനെ പോരായിട്ടുണ്ട്, 2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ അരി ഇട്ടിട്ട് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മീൻ നമ്മൾ ഉപ്പിലിട്ട് വെച്ചാട്ടോ. ഉണക്കൽ മീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊരിക്കാനും കറി വെക്കാനൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടാവും, മുറിച്ചതിൻ്റെ ബാക്കി ഉണ്ടാവും മുറിക്കാത്ത. പിന്നെ ഫ്രീസറിലൊക്കെ എടുത്ത് വെക്കണ്ട വിചാരിച്ചിട്ട് അന്ന് ഉപ്പിലിട്ട് വെക്കുന്ന. എന്നാൽ പിന്നെ നമുക്ക് ഉണക്കൽ മീനാക്കിക്കുകയാണെങ്കിൽ ഫ്രഷ് സാധനം നമുക്ക് കൂട്ടാമല്ലോ. പുറത്തുനിന്ന് വാങ്ങുന്നേക്കാളും നല്ല നമ്മൾ ഉണ്ടാക്കിയതായാലേ നമുക്ക് വിശ്വസിച്ച് കൂട്ടുകയും ചെയ്യാമല്ലോ. അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണക്കാൻ വിചാരിക്കുന്നത്. പിന്നെ വെറുതെ ഒഴിവാക്കിക്കാളെയും വേണ്ട. ഫ്രീസറിലെ ഫ്രിഡ്ജിൽ വെച്ചാൽ പിന്നെ എടുത്ത് കറിയൊക്കെ പൊരിക്കുകയില്ല, പിന്നെ ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെ ആക്കി വെച്ചിട്ടാണെങ്കിൽ ഉപകാരമാണല്ലോ വിചാരിച്ചു. അങ്ങനെ 2 പാത്രത്തിൽ 3-4 ദിവസമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടത്. അപ്പോൾ അത് ഒഴിവാക്കി, വെള്ളം ഒഴിവാക്കിയിട്ട് ഉണക്കാൻ വെക്കാനായിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തത് 2 ദിവസമായിട്ടുള്ളൂ വെച്ചിട്ട് അത് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാനെടുത്ത് വെയിലത്ത് വെക്കും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊരു മീൻ ഞാൻ പിന്നെ ഉപ്പിലിട്ട് വെച്ചത് ഉണക്കാൻ വെച്ചതൊക്കെ കാട്ടി തന്നില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നതെന്ന് പറഞ്ഞങ്ങനെ അത് വിജയിച്ചില്ല കേട്ടോ, പരാജയപ്പെട്ടിരിക്കുന്നത്. ആ മീനിങ്ങനെ തൊയിഞ്ഞ് കളിക്കുക. ഒരു ഉറപ്പ്, ചില മീനൊക്കെ ഉറപ്പുണ്ട്. പിന്നെ അല്ലാണ്ട് എന്താ പറയണ്ടേ, ആ മീനിൻ്റെ ഇത് മുകൾ ഭാഗം അങ്ങനെ പൊടിഞ്ഞുകൊണ്ട് നമ്മൾ പിടിച്ചിട്ടൊക്കെ. അപ്പോൾ അത് നല്ലതല്ല എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഒഴിവാക്കാൻ വിചാരിച്ചാ കേട്ടോ. ഏതായാലും പൊരിക്കാനൊന്നും എടുക്കുന്നില്ല. നല്ലോണം ഉണങ്ങിക്കുന്ന വെയിലൊക്കെ കൊണ്ടിങ്ങനെ. അപ്പം അങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് വൃത്തിയൊന്നുമില്ലല്ലോ. ഇത് നല്ലൊരു ഇറച്ചിയുള്ള മീനാണ്. എന്നിട്ടായിരിക്കും അങ്ങനെ കളിക്കുന്നത് അറിയാലെന്താന്ന്. പിന്നെ അതിന് മുള്ളും കുറവാണ്, അതുകൊണ്ടിട്ടായിരിക്കും. അല്ലാണ്ട് വല്ല പൊടിപ്പിട്ടിട്ടോന്ന് ഓർമ്മയില്ല കേട്ടോ. പൊടിപ്പിട്ടിട്ടാണെങ്കിൽ ഈ മീനും അങ്ങനെ തന്നെ കളിക്കൂ. ഏതായാലും ഇതും അങ്ങനെ ചെയ്ത് നോക്കട്ടെ, എന്താവും നോക്കുക. ഇത് കണ്ടോ നിങ്ങൾ, നല്ലോണം ഉണങ്ങുകയൊക്കെ ചെയ്ത് കിട്ടും. കുറഞ്ഞ ദിവസം കൊണ്ട് വേഗം ഉണങ്ങി കിട്ടും. അത്രയ്ക്ക് വെയിലാണല്ലോ. ഇന്ന് വെയിലത്തിടാനുള്ള മത്തിമീൻ ഇതാക്കുന്ന കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ വാർന്ന് നോക്കി ഞാൻ കൊട്ടയിലിട്ട് വെച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ ആ മോന് വെയിലത്തിടാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ജ്യൂസ് കുടിക്കട്ടെ വിചാരിച്ചു അങ്ങനെ ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം തെളിച്ചൊക്കെങ്കിൽ അരി ഇട്ട് കൊടുക്കാൻ. വെള്ളം അടുപ്പത്തിട്ടാണ് കേട്ടോ ഇതിനൊക്കെ പോന്നിനിയത്. അത് തിളയ്ക്കുന്ന അരേ പണിയൊക്കെ എടുത്തേക്കുന്നത്.
ഇങ്ങനെ പോയി നോക്കുമ്പോൾ വെള്ളമൊക്കെ തിളയ്ക്കാനായിക്കുന്നുട്ടോ. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. അരി ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ നല്ലോണം തിളപ്പിച്ചെടുത്തിട്ട് മേത്തണ്ണിയും വറ്റിയിട്ട് അടുക്കി അവിടെ മൂടി വെച്ചെടുത്തേക്കാണ്. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കണം. ചോറ് വെച്ച് കഴിഞ്ഞിട്ടാണ് കറി ഉണ്ടാക്കുക. ഫസ്റ്റ് എല്ലാവരും കറിയല്ലേ ഉണ്ടാക്കൽ. നമ്മൾ ചിക്കൻ കട്ട് ചെയ്ത് കിട്ടാത്തതും കൊണ്ട് കേട്ടോ വേഗം ചോറിന് നിൽക്കുന്നത്. ആ ചിക്കൻ കട്ട് ചെയ്ത് കിട്ടുന്ന വരെ നമ്മൾ കാത്തു നിൽക്കുകയെങ്കിൽ നമ്മൾ ചോറ് വെക്കാനും വൈകിപ്പോവും. വലിയൊരു അടുപ്പുള്ള ഇതാണ്. മറ്റേ പിന്നെ അത്ര വലിപ്പമല്ല രണ്ടടുപ്പും. ഇത് വലിയ അടുപ്പാണ്. വലിയ പാത്രമൊക്കെ വെക്കാനും സുഖമാണല്ലോ ഈ അടുപ്പുമ്മൽ. അല്ലെങ്കിൽ നെയ്ച്ചോറ് വെക്കാൻ എളുപ്പത്തിൽ കഴിയല്ലോ. അതിന് കറി ഉണ്ടാക്കാനാണ് കുറച്ച് പണി ഉണ്ടാകൽ. നമ്മൾ കട്ട് ചെയ്ത് കിട്ടിക്കണമെങ്കിൽ അതിന് പണിയൊന്നുമില്ല കേട്ടോ. ചിക്കനും കട്ട് ചെയ്യണം, തക്കാളി ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും അതൊക്കെ കട്ട് ചെയ്തിട്ടെങ്കിൽ പിന്നെ വെക്കാൻ സുഖമാണ്. അപ്പോൾ നമ്മൾ ലേശം കൂടി ഉപ്പിട്ട് കൊടുത്ത് കേട്ടോ. വെള്ളത്തിൽ ഉപ്പിനെ പോരായി ഉണ്ടായിട്ട് അപ്പോൾ ഇനി അരി ഇട്ട് കൊടുക്കുകയാണ്.
ഇതല്ലേ നിങ്ങൾ പറഞ്ഞ കുറച്ച്?
9 മണി റെഡി. വെള്ളം തിളച്ച് വന്നപ്പോൾ അരികളൊക്കെ ഇട്ട് കൊടുത്ത്, അരി ഇട്ട് കൊടുത്ത് നല്ലോണം അടുക്കി അവിടെ മൂടി വെച്ച് കൊടുത്ത് കിട്ടും ഇളക്കിങ്ങാൻ. ഇനി ആ നെയ്യൊക്കെ നുരുകാൻ വേണ്ടി മൂടിമേൽ എടുത്ത് വെച്ചാണ്. നമ്മൾ നമ്മളെ ചട്ടകം മക്കളെ തൊട്ടുകൂടെ അക്കോലത്തിൽ നെയ്യും എണ്ണയൊക്കെ ആയിട്ട് കോത്ത് കളിക്കുക, പിടിക്കാൻ കിട്ടുന്നില്ല. ഇങ്ങനെ തുണി എടുത്തവൻ തുടച്ച് നന്നാക്കി വെച്ച് വെള്ളം തിളച്ചിക്കോ നോക്കട്ടെ വിചാരിച്ചിങ്ങാൻ പിന്നെ മൂടി തുറന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ വേഗം അടി പിടിക്കും. ഫുൾ തീയിലാണ് ഇട്ടത്, നല്ല തീയുണ്ട്.
ഇതിൻ്റെ മേലുള്ള വെള്ളം വറ്റിക്കുകയാണെങ്കിൽ പിന്നെ തീ അങ്ങ് ഓഫാക്കിയാലും ചെയ്യാം, പിന്നെ ഇളക്കലും അങ്ങ് നിർത്തിക്കാളാലോ. അതുവരെ ഇളക്കാൻ സുഖാട്ടോ, വെള്ളത്തിൽ കൂടി ഇങ്ങനെ ഇളക്കി നടന്നാൽ മതിയല്ലോ. വെള്ളം വറ്റിപ്പോയിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പോരെ ഇളക്കാനൊന്നും, അതപ്പോൾ ആണുങ്ങൾ ആരെങ്കിലും വരണം. ഏതായാലും ഇളക്കി ഇങ്ങനെ സെറ്റായി കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാനിങ്ങനെ ഇളക്കലില്ലായിരുന്നു. ഇളക്കാണ്ട് നല്ലോണം വെള്ളം തെളിച്ച് വന്നിട്ട് നല്ലോണം അടുക്കിയാടെ മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് മേത്തണ്ണി വറ്റിയിട്ട് ഓഫാക്കിക്കാളും ചെയ്യും തീ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം തോന്നുന്ന ചോറ് ഇതാ നല്ലതെന്ന്. ഇങ്ങനെയാണ് നല്ല അടിയിലും പിടിക്കില്ല, തീരെ അടി പിടിക്കില്ലല്ലോ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ചോറ് പൊടിഞ്ഞു കൊല്ലില്ല. എന്നാൽ രണ്ടും ഇങ്ങനെ ചെയ്യലൊടുങ്ങി. അപ്പോൾ എന്ന് വെച്ചിട്ടാണ് ഒരു ദിവസം കൂടുതൽ സമയം ചോറിൻ്റെ അളവ് കൂടുകയാണ് കേട്ടോ. ആദ്യം കുറേശ്ശെ കുറേശ്ശാണല്ലോ വെക്കൽ, ഇപ്പം കൂടി കൂടി വരുന്നുണ്ട്. എന്നാലും പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ വെച്ചാൽ നന്നാകും എന്താവുന്നുള്ള പേടിയും ബേജാറൊന്നുമില്ല. ധൈര്യത്തോടുകൂടി തന്നെയാണ് വെക്കൽ. അതിനനുസരിച്ച് ചോറ് നന്നാവലും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഇളക്കാനും നമുക്ക് കോരിടാനും മാറ്റാനൊക്കെ ഒരാളുണ്ടെങ്കിൽ ഒരു സുഖമാണ്. ഇത് പിന്നെ നമ്മൾ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തീ വലിച്ചെടുക്കാനും ഇറക്കി വെക്കാനൊക്കെ ആൾ വേണം. ഇതിപ്പോൾ ഗ്യാസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഓഫാക്കിക്കളാമല്ലോ. അതിനൊന്നും പിന്നെ ആണുങ്ങൾ വേണ്ടിയ ആവശ്യമില്ല. ഇതിപ്പോൾ അടുപ്പും തീയൊക്കെ ആണെങ്കിൽ എന്തായാലും ഒരാൾ എരിയെ തന്നെ വേണം. ഇതിപ്പോൾ അടുപ്പൊക്കെ സെറ്റാക്കി ആദ്യം വെച്ചതും കൂടെ പിന്നെ ധൈര്യമായിട്ട് ഞാൻ തന്നെ ഇളക്കുകയാണ്.
കഴിഞ്ഞ പ്രാവശ്യം അടുപ്പിനെ പറ്റിച്ചതും കൊണ്ട് ഇപ്രാവശ്യം നല്ല ഉറപ്പിച്ചെങ്ങാനാണ് ചോറൊക്കെ വെക്കാൻ നിന്നത് കേട്ടോ. അടുപ്പ് നല്ലോണം ഉറപ്പിച്ചാൽ നിൽക്കുന്നത്. നമുക്ക് ആർക്കേജിൻ്റെ പോരായസം ഉണ്ടായിരുന്നു, അത് കുറച്ചിട്ട് കൊടുത്തേക്ക് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ അടുക്കിയാടെ മൂടി വെച്ച് കൊടുക്കുക. തീയും അങ്ങ് ഓഫാക്കിക്കാളാം. പിന്നെ നമുക്ക് അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ നിൽക്കട്ടോ. അണ്ടി പരിപ്പും മുന്തിരിയും കറിവേപ്പിലയും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. ഉള്ളിയും ഉപ്പ് പൊളിച്ചിക്കുന്നോ വേഗം എത്തിക്കുമെന്നൊക്കെ നുള്ളി തിന്ന് നോക്കിയതാണ് കേട്ടോ. ഒക്കെ പാകമായിക്കുന്നത്. ഇനി നല്ലോണം അടുക്കിയാടെ മൂടി വെച്ചേക്കട്ടെ. അതിന് ശേഷം നമുക്ക് എണ്ണൻ്റെ തപ്പെടുത്ത് ഇങ്ങനെ അതിൻ്റെ മുകളിൽ വെക്കണം കേട്ടോ. അതാണ് വെയിറ്റ് വെക്കുന്നത്. തീയും ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി പാടുന്ന അടുങ്ങി കിടന്നാണ് വേട്ടെ. ഒരു അരി ഇട്ടിട്ട് അരമണിക്കൂർ കഴിഞ്ഞിങ്ങാനാണ് നമ്മൾ ചോറ് പിന്നെ തുറന്ന് നോക്കുന്നത് കേട്ടോ.
നമ്മൾ വെള്ളം തളിച്ച് ഫസ്റ്റിൽ തന്നെ അരി ഇട്ട് കൊടുത്തില്ലേ, ആ സമയമാണ് കേട്ടോ അരമണിക്കൂർ ഞാൻ പറഞ്ഞ്. അല്ലാണ്ട് അരിയിലെ വെള്ളം വറ്റി മൂടി വെച്ചതിന് ശേഷമുള്ള അരമണിക്കൂറല്ല, അരി ഇട്ടിങ്ങനെ അരമണിക്കൂർ കൊണ്ട് ഈ അരി വേവും. ഇനി നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ചീനു, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വീഡിയോ ഞാൻ കാണിക്കില്ല മക്കളെ, അല്ലാണ്ട് തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ഉണ്ട് കേട്ടോ. ഒന്നും വിചാരിക്കരുത്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
നമ്മൾ ചോറൊക്കെ പാകത്തിനുള്ള വേഗമായിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് വേറെ വട്ടച്ചമ്പിൽ കൂടി മാറ്റി കൊടുക്കണം. അല്ലാണ്ട് ഇതിൽ തന്നെ വെച്ചേക്കുന്നില്ല. രണ്ടെണ്ണത്തിലായി കൊടുത്തേക്കാണെങ്കിൽ നമുക്ക് ഉള്ളിലുള്ള ചോറൊന്നും അധികം വെന്തോല്ല. അപ്പോൾ പാകത്തിനുള്ള വേഗമായിക്കുന്നു. അതിനെക്കൊണ്ടാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്. വലിയൊരു വട്ടച്ചമ്പായിനെങ്കിൽ നമ്മൾ ചോറ് മാറ്റേണ്ട ആവശ്യമില്ല. ഇത് 15 കിലോ അരിൻ്റെ ചോറ് ഇതിൽ ഫുള്ളും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു 500 അരിയിട്ട് കൂടിയിട്ട് വെക്കണമെങ്കിൽ വട്ടച്ചമ്പ് മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് ട്രിപ്പാക്കി വെക്കേണ്ടി വരും. അതൊക്കെ റിസ്ക് ആണല്ലോ അല്ലേ. നമ്മൾ എളുപ്പത്തിൽ പണിയെടുക്കാനല്ലേ നോക്കുക. ഒരു വട്ടച്ചമ്പ് തന്നെ വെക്കാനാകുകയാണെങ്കിൽ അതല്ലേ നല്ലേ. അല്ലേ പിന്നെ വലിയൊരു വട്ടച്ചമ്പ് വാങ്ങണം. ഇനി വട്ടച്ചമ്പ് മാറ്റുമ്പോൾ അടുപ്പും മാറ്റേണ്ടി വരും. ആ വട്ടച്ചമ്പിനനുസരിച്ച് അടുപ്പും വേണമല്ലോ. ഈ വട്ടച്ചമ്പിന് പാകമുള്ള അടുപ്പാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പോൾ വലിയ വട്ടച്ചമ്പൊക്കെ വെക്കണമെങ്കിൽ വലിയൊരു അടുപ്പും വേണം. തീയൊക്കെ നല്ലോണം പാകത്തിന് കത്തി കിട്ടണ്ടേ, അങ്ങനെയല്ലേ എല്ലാ സാധനവും ശരിക്കും വെന്തിട്ടു. ഇങ്ങനെ ചോറൊക്കെ നമ്മൾ രണ്ട് പാത്രത്തിലായി കൊടുത്ത് മൂടി വെച്ചിരിക്കുന്നു കേട്ടോ. ഇനി നമ്മൾ ചിക്കനിലേക്കുള്ള മസാല പുരട്ടുകയാണ്.
ചിക്കനായിട്ടല്ലേ ഉള്ളൂ. ഇനി പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ട് വേണം കറി വെക്കാൻ. മുളക് ഇടുക കേട്ടോ. അതിന് വേണ്ടിയുള്ള മസാലപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് മല്ലിപ്പൊടിയല്ല മുളകും പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതുകൊണ്ട് കേട്ടോ. അവൻ ചതുക്കിയെടുക്കുക. ചതുക്കിയല്ല, നല്ലോണം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പേസ്റ്റാക്കി ഇങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് ചിക്കനിലൊന്ന് പുരട്ടി വെക്കണം.
എത്ര സമയം നമ്മൾ പുരട്ടി വെക്കുന്ന അത്രയും നല്ലതാണല്ലോ. അല്ലെങ്കിൽ തക്കാളി ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയും വേണം കേട്ടോ. കുറേ കട്ട് ചെയ്യാനില്ല, അതൊക്കെ കട്ട് ചെയ്തെടുക്കണം. ചെറിയ ഉള്ളിയാണല്ലോ, വല്യുള്ളിക്ക് വലിപ്പമില്ല, ചെറിയ ഉള്ളിയായിട്ടാണ് കിട്ടിയത്. അതിനെക്കൊണ്ട് കട്ട് ചെയ്തെടുക്കാൻ കുറേ പണിയാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ അത് മസാല പുരട്ടി വെച്ചിട്ടാണെങ്കിൽ ഒരു ടേസ്റ്റ് കൂടുതൽ, ഒരു ഉപ്പും പുളിയൊക്കെ എത്തുമല്ലോ. ഒന്നാമത്തെ സമയം ഉണ്ടായിട്ട് വേണം കേട്ടോ. സമയമില്ലെങ്കിൽ നമ്മളിങ്ങനൊന്നും ചെയ്യൂല, പെട്ടെന്ന് എടുത്ത് കറി വെക്കുക നല്ലോണം അപ്പോഴുള്ള ടേസ്റ്റൊക്കെ മതിയെന്ന് വിചാരിക്കും. ഇങ്ങനെ ഏതായാലും പുരട്ടിയൊക്കെയാണ്. പിന്നെ നമുക്ക് മുളക് പൊടി പുരട്ടുമ്പോൾ നമുക്ക് കയ്യിൻ്റെ കാര്യം ഓർത്തിട്ട് ബേജാറാണ് മക്കളെ. നമ്മൾ ഗ്ലൗസൊക്കെ കുത്തി ചെയ്തിട്ടിട്ടാണ് പുരട്ടിയെടുക്കാൻ. ഈ ഗ്ലൗസ് ഇട്ട് ഇങ്ങനെ പണിയെടുക്കാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്തോ ഒരു പണിയായിട്ട് നീങ്ങാത്തോണ്ട് തോന്നും. ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് തീർക്കുന്ന പണി, അല്ല അരമണിക്കൂർ കൊണ്ട് തീർക്കുന്ന പണി ഒരു മണിക്കൂറാകും ഗ്ലൗസ് ഇട്ട് പണിയെടുക്കുകയാണെങ്കിൽ. ഒരു പിടുത്തം കിട്ടായിയാണ്, ശീലമില്ലായിട്ടോന്ന് ഓർമ്മയില്ല കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഞാൻ ഇട്ട് നോക്കല്ലേ ഗ്ലൗസ് ഇട്ടെങ്ങാൻ ഒരുപാട് പണികളൊക്കെ എടുത്തൊക്കെ ഉണ്ട്. പൊയ്ക്ക പറഞ്ഞോണ്ട് പണിയായിട്ട് നീങ്ങി കിട്ടില്ല, താമസം വരിക. അന്നപ്പോൾ നമ്മൾ ഫുഡൊന്നും വേഗമായി കിട്ടൂലല്ലോ. പല പ്രാവശ്യവും ഞാൻ അങ്ങനെ ഊരി എറിഞ്ഞ ആളലാണ്. ഇപ്പോഴും ഞാൻ ആ മുളകും പൊടി അതിനെ കൊണ്ട് ഊരി എറിയാണ്ട് കൈമേൽ ഇട്ടതാട്ടോ. ഈ മുളകും പൊടി കൈമേലാക്കിയാണെങ്കിൽ പുകച്ചിൽ വന്നിട്ടാണെങ്കിൽ പിന്നെ ഞാൻ 4-5 മണിക്കൂർ അതും കൊണ്ട് കളിക്കേണ്ടി വരും. പിന്നെ മക്കളെ, നമ്മളെ കമൻറ്റ് ബോക്സിലേ ഗ്ലൗസ് ഇടാണ്ട് നമ്മൾ പണിയെടുത്തിട്ട് പിന്നെ ഗ്ലൗസ് ഇടാൻ വേണ്ടിയിട്ടൊരു ഉപദേശം നമുക്ക് തന്നു കിട്ടോ. പക്ഷെ നല്ലൊരു ഉപദേശമാണ് ഓല് നമുക്ക് തന്നത്. ഒരിക്കലും ഞാൻ അതിനെ എതിർക്കൂല, നല്ല കാര്യം തന്നെ ഓല് പറഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യും, എനിക്ക് എൻ്റെ പണിയെടുത്തിക്കണമെന്നിട്ട് നീങ്ങി കിട്ടൂല ഈ ഗ്ലൗസ് ഇട്ടിരിക്കുകയാണെങ്കിൽ. ഇനി ശീലമായി കിട്ടിയിരിക്കുകയാണെങ്കിൽ നീങ്ങായിരിക്കും, അതും പറയാൻ പറ്റില്ല കേട്ടോ. ഈ കയ്യിൽ എന്തെടുത്താലും ഒരു പിടുത്തം കിട്ടാത്തതുകൊണ്ട് തോന്നുക ഈ ഗ്ലൗസ് ഇട്ടിരിക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഗ്ലൗസ് ഇടാത്ത, ആരും ഒന്നും വിചാരിക്കരുതേ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ നമുക്കങ്ങനെ ഉപയോഗിച്ച് ശീലാക്കി എടുക്കണം, അതിന് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു തന്നവർക്ക് thanks. ഇതുപോലെ തന്നെ മക്കളെ, ഇവിടെ തണുപ്പ് തുടങ്ങിയപ്പോൾ 2 ദിവസം ഞാൻ ഷോക്സും ഷൂ ഒക്കെ ഇട്ട് നടന്നിരുന്നു. കാലിൻ്റെ മടമ്പിനൊരു പൊട്ടൽ വന്നിട്ട് കാലിൻ്റെ മടമ്പിനൊന്നും പൊട്ടലൊന്നുമില്ല, ഈ തണുപ്പ് തുടങ്ങിയപ്പോൾ പൊട്ടലൊക്കെ വന്ന്. അപ്പം മോൻ എന്നോട് പറഞ്ഞു, ഷോക്സ് ഇട്ടാൽ മതി, ഷൂ ഇട്ടാൽ മതി എന്നൊക്കെ. അങ്ങനെ കാക്ക ഷോക്സും ഷൂ ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഇട്ട് നടന്ന് നോക്കുന്നില്ല, എനിക്ക് അടുക്കള എൻ്റെ ഒരു പണികളൊന്നും നീങ്ങി കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ നടക്കാനാക്കാനൊന്നും പറ്റുന്നില്ല. നമ്മൾ ആദ്യമായിട്ടല്ലേ ഈ ഷോക്സും ഷൂ ഒക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഷൂ ഞാൻ ഉപയോഗിക്കലുണ്ടെങ്കിൽ നമ്മൾ പുറത്തെങ്ങോട്ടോ പോകുമ്പോൾ യൂസ് ചെയ്യാന്നല്ലാണ്ട് പുരൻ്റെ അകത്തൊന്നും ഷൂ ഇട്ട് നടക്കുന്നില്ല. ഷോക്സും ഉണ്ട്, എന്തോ ഒരു പൊറുതിയേടാ ഇട്ടിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഒഴിവാക്കിയാണ് കേട്ടോ. കാലമായിട്ട് പൊട്ടിയാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഷൂവും സോക്സും ഒക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ എൻ്റെ പണിയെടുക്കൽ തുടങ്ങി. അല്ലാതെ വിട്ട് നടന്ന് കണക്കി ഒരു പരിപാടി നടക്കില്ല. നമുക്ക് പിന്നെ ആക്കത്തിൽ അങ്ങനെ എടുത്താൽ മതിയെങ്കിൽ ഒരു പ്രശ്നമില്ല, അത് പോരെയല്ലോ. നമുക്കൊക്കെ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ചായി കിട്ടണ്ടേ, നമ്മൾ തിരക്കിടുകയും വേണ്ടേ. അങ്ങനെ നമുക്ക് എന്താ പറയണ്ടേ, ഒക്കെ ഉപകാരമുള്ള കാര്യങ്ങളാണ്. പക്ഷേ ചില സമയത്ത് നമുക്കൊരു ഉപദ്രവമായിട്ടായിട്ട് മാറുക ചെയ്യുക.
ഈ ഗ്ലൗസ് ഇട്ട ധൈര്യത്തിന് നല്ലോണം കൂട്ടി കുഴച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മസാലയും ചിക്കനും കൂടി മസാല നല്ലോണം ചിക്കനിൽ പുരട്ടി എടുക്കുന്നുണ്ട്. ഇത് പൊരിക്കാനൊക്കെ തോന്നുന്നുണ്ട് 2 കഷ്ണം എടുത്തിങ്ങാൻ. അത് പൊരിച്ചെടുക്കാനുള്ള സമയമൊന്നും ഇനിയിപ്പോൾ ഇല്ല, വേഗം കറി ഉണ്ടാക്കണം. അതിനകത്ത് തിരക്കിലാണ്. ഇനിയിപ്പോൾ ഉള്ളി തോല് പൊളിച്ച് വെച്ചിരിക്കുന്നത് കട്ട് ചെയ്യാനുണ്ട്. അത് ചെറിയ ഉള്ളി ആയതിനെക്കൊണ്ട് നമുക്ക് നമ്മളെ ചോപ്പർമേൽ വെച്ചെടുക്കണം കയ്യിൽ കേട്ടോ. കൈ വേഗം തട്ടുമല്ലോ. നമ്മൾ കത്തിയൊക്കെ ഒന്ന് അണച്ചിങ്ങനെ ഞാൻ കൈമേൽ വെച്ച് തന്നെ അരിഞ്ഞു നോക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചോപ്പറിൽ അരിഞ്ഞു നോക്കുന്നുണ്ട്.
പിന്നെ കട്ടിങ് ബോർഡും വെച്ച് അരിഞ്ഞ് നോക്കി ഏതാണോ എളുപ്പം വെച്ചിട്ടാണെങ്കിൽ വേഗമായി കിട്ടുന്ന രീതി ഒന്ന് നോക്കി നോക്കുക കേട്ടോ. ഇതിന്മേൽ വെച്ച് ഒരിച്ചെടുക്കാൻ നല്ല സുഖം കേട്ടോ. വലിയ ഉള്ളിയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. ഇത് ചെറിയ ഉള്ളി ആയതുകൊണ്ട് കൈക്ക് വേഗം തട്ടും. അപ്പം കൈ എങ്ങാൻ മുറിഞ്ഞാലോ എന്നൊരു പേടിയുണ്ട്. ഏതായാലും കുറച്ച് ഉള്ളി നമ്മൾ ചോപ്പർമേലും കൈമേലും കട്ടിങ് ബോർഡുമേലും ഒക്കെ വെച്ച് ഇങ്ങനെ ചോപ്പ് ചെയ്ത് എടുത്തിക്കുന്നു. ഇനി അത് നമ്മൾ തൽക്കാലം എണ്ണച്ചട്ടിയിലിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുക. ബാക്കി എന്നിട്ട് ആ വാടുമ്പോൾ കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ കുക്കറിലിട്ട് ഇങ്ങനെ വിസിലടുപ്പിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ വേഗമായി കിട്ടുമല്ലോ. അല്ലാണ്ട് ഇതെല്ലാം കൂടി കട്ട് ചെയ്തെടുക്കുമ്പോഴേക്ക് സമയം കുറേ ആകാം, കാത്തിക്കാനുള്ള നേരവുമില്ല. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കാനുണ്ട്. അങ്ങനെ ഇഞ്ചി കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഉള്ള ഇഞ്ചിയൊക്കെ മക്കളെ പൂളക്കേങ്ങ് പോലത്തെ ഇഞ്ചിയാണ് ഉണ്ടാകുക. നാട്ടിലത്തേന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ചോയൊക്കെ കുറവാണ് ഉണ്ടാകുക. വെളുത്തുള്ളിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കറി വെക്കാനൊക്കെ പോവുകയാണ് മക്കളെ. ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നത്, എണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്, അതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഇനി പട്ടയും പൂവൊക്കെ ഇട്ട് കൊടുക്കണം, ഉലുവ ഇട്ട് കൊടുക്കണം, എന്നിട്ട് വല്യുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക തൽക്കാലം. എന്നിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് വിസിലടുപ്പിച്ചിട്ട് ഒന്ന് വാടി കിട്ടിയിട്ട് ഇതിലിട്ട് കൊടുത്താൽ മതി. അല്ലാണ്ട് ഇപ്പോൾ എല്ലാം കൂടി കട്ട് ചെയ്ത് ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ കുറേ സമയം ആയിപ്പോൾ. അങ്ങനെ ഉലുവയും ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ വല്യുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ വല്യുള്ളി ഒന്നും പോരട്ടോ, നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും ആക്കി ചോറിന് ഇത്രയും കറി മതിയോ എന്നോ. വല്യുള്ളിയും തക്കാളിയൊക്കെ ഇനിയും വരും, ഒരുപാട് വരാനുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കി കൊണ്ടുവരട്ടെ. പച്ചമുളകും വേണം കേട്ടോ ചതക്കുക. അങ്ങനെ ഇതൊക്കെ ചതക്കി വെച്ചിരിക്കുന്നത്. അതിലേക്കുള്ള കറിവേപ്പില എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി തക്കാളി ഇതാ കട്ട് ചെയ്യാനുള്ളതാണ്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കട്ട് ചെയ്യുക. ഇങ്ങനെ ഞാൻ തക്കാളിയൊക്കെ കഴുകി കൊണ്ടുവന്ന് വെച്ചാട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉള്ളി നല്ലോണം വാടി വന്നിരിക്കുന്നു. ഇനി അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കണേ. പച്ചമുളക് തേച്ചിട്ട് കൊടുത്തേക്കുന്നത്. വെളുത്തുള്ളി കുറച്ചവിടെ ബാക്കി വെച്ചേക്കുക. നമ്മൾ കുക്കറിൽ ഏതായാലും ഉള്ളി വാട്ടാൻ വെക്കുമല്ലോ, അതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നമ്മൾ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒക്കെ നമ്മൾ ചിക്കനിലും ഇട്ട് കൊടുത്തേക്കുന്നല്ലോ. അപ്പോൾ ഇനി പോരായി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിലിട്ട് കൊടുക്കുകയും ചെയ്യാം, അധികമാണെങ്കിൽ നമുക്ക് ഇടാണ്ടിരിക്കുകയും ചെയ്യാമല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുള്ളി ഇടാണ്ടിരുന്നത്. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കുന്നത്. തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇനി തക്കാളി വേഗം ആയിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ചട്ടിയിലിട്ട് കൊടുക്കും കേട്ടോ. അല്ലാണ്ട് എല്ലാം കൂടി സെറ്റാക്കി വെച്ച് ഒരുമിച്ച് വെക്കാൻ നോക്കിയാൽ നമുക്ക് നടക്കൂല. അതിനനുസരിച്ച് ഇങ്ങനെ അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് തക്കാളി ഇട്ട് കൊടുത്തേക്കുന്നത്. രണ്ടാമത്തെ ട്രിപ്പ് തക്കാളിയും കട്ട് ചെയ്ത് കൊണ്ടുവന്നാട്ടോ, അതും ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ മുളകും പൊടി ഇട്ട് കൊടുക്കുകയാണ്. 3 ടേബിൾ സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തേക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുന്നത്.
6 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിക്കുന്നത്. പിന്നെ നമ്മൾ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും ഒക്കെ നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതിനനുസരിച്ച് ഇതിൽ ഇട്ടാൽ പോരാ, അതിമൊക്കെ പിന്നെയും നോക്കി ഇട്ട് കൊടുക്കാമല്ലോ. ഞാനാണ് 6 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിക്കുന്നത്. ഇനി 3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇട്ടിക്കുകയാണെങ്കിൽ നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നോക്കിയിട്ട് എരും പുളിയൊക്കെ വേണം തോന്നുകയാണെങ്കിൽ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ചിക്കൻ നമ്മൾ നല്ലോണം പുരട്ടി വെച്ചിരിക്കുന്നത്. അധികമായിപ്പോണ്ടെന്തിനാലും കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മൾ കൂട്ടി കൊടുക്കാം. കൂടിപ്പോയാൽ നമ്മൾ ഒന്നിനും പറ്റാത്ത കൊലത്തിലാക്കിക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചിക്കൻ ഇതിലൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ നല്ലോണം ഇളക്കി കൂട്ടി സെറ്റാക്കി മസാലയിലൊന്ന് കൂട്ടി കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതും ഒഴിച്ച് കൊടുക്കണം, അല്ലാണ്ട് വേഗം അടി പിടിക്കും. കെറ്റിൽ വെള്ളം വെച്ച് കിട്ടുമോ തിളയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ വെള്ളം തിളയ്ക്കാൻ വെച്ച നേരം കൊണ്ട് നമ്മൾ കുക്കർ എടുത്തിങ്ങാൻ തക്കാളിയും വല്യുള്ളിയും പിന്നെ കുറച്ച് എണ്ണയും ഉപ്പും രസം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കി വെച്ച് ബാക്കിയുണ്ടായല്ലോ അതെല്ലാം കൂടി ഇട്ടിങ്ങാൻ ഒരൊറ്റ വിസിലടുപ്പിച്ചിരിക്കുകയാണെങ്കിൽ നല്ലോണം വാടി കിട്ടും കേട്ടോ. അത് പെട്ടെന്നായി കിട്ടുമല്ലോ. ഒന്ന് വാടി കിട്ടിയാൽ പിന്നെ നമുക്ക് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ കറിയിൽ കുറച്ച് ഉപ്പിൻ്റെ പോരായി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്ത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനിയും വെള്ളം വെച്ച് കിട്ടുമോ തിളയ്ക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ കുക്കറിൽ വെച്ച തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടീന്, അതും ഇതിലിട്ട് കൊടുത്തേക്കുന്നത്. അതിൽ പിന്നെ പൊടികളൊന്നും ഇട്ടില്ല കേട്ടോ. പൊടികളൊക്കെ ഞാൻ ആദ്യം തന്നെ കറിയിൽ ഇട്ട് കൊടുത്തേക്കുന്നത്. അങ്ങനെ മല്ലിച്ചപ്പും പുതിനയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കറി ഇത് ഒരുപാട് ഉണ്ടാക്കിയില്ലേ, ചട്ടി നിറച്ചും കറി ഉണ്ടായില്ലേ. നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല ടൈറ്റായ കറിയാട്ടോ, ലൂസൊന്നുമില്ല. അങ്ങനെ മോനൊന്ന് ഉപ്പ് നോക്കിയപ്പോൾ ഓൻ പറഞ്ഞു ഉപ്പിൻ്റെ പോരായി ഉണ്ട്. അങ്ങനെ ഒരു സ്പൂണ് ഓൻ്റെ വക ഉപ്പിട്ട്. ഇനി നമ്മളെ നെയ്ച്ചോറും chicken mulakittathum റെഡി ആയിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ.